Hi all, I am Reenu. This is my YouTube channel Israel Mallu vlogs. എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനലിൻ്റെ പേര് ഫസ്റ്റ് parus vlogs എന്നായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടാണ് ഇസ്രായേൽ മല്ലു വ്ളോഗ്സ് എന്നിട്ടത്. ബട്ട് parus vlogs എന്ന് തന്നെയാണ് ഒരുവിധം എല്ലാവരും അറിയുന്നത് തന്നെ. അപ്പം എൻ്റെ ലാസ്റ്റ് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞാനിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു ഒരു ത്രീ വീക്സ് മുമ്പ്. ആ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിനും ലൈക്സിനും നല്ല കമൻസിനും ഒക്കെ thank you so much all. അപ്പം ഇന്നത്തെ എൻ്റെ വിഷയം അതിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഞാൻ പല വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇസ്രായേൽ വരുന്നതിൻ്റെ മുന്നേ ഞാനൊരു സ്പോക്കൺ english ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ ഡേയ്സ് ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ക്ലാസ്സിനൊക്കെ ബോംബെ ക്ലാസ്സിനൊക്കെ പോയത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പല വീഡിയോയിലും. അതിൻ്റെ ബേസിൽ എൻ്റെ കമൻറ്റ് ബോക്സിലും പേഴ്സണലിയൊക്കെ കുറച്ച് പേര്, ഒരു അഞ്ച് ആറ് പേരൊക്കെ എനിക്ക് വന്നിട്ട് എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ജേണി ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമോ, എങ്ങനെയുണ്ടായിരുന്നു, എന്തായിരുന്നു അവിടുത്തെ ഒരു അനുഭവം, ഇതൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് അതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പറയുകയാണ്, ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല, എൻ്റെ ഒരു സ്പോക്കൺ english ക്ലാസ്സിന് പോയൊരു ജേണി മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോക്കൺ english പഠിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പോയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് I D ഉണ്ട് അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുത്ത് നമ്പർ എടുത്തിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ എൻ്റെ ആ ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഞാൻ ഈ സ്പോക്കൺ english class പഠിക്കാൻ വേണ്ടി പോയത്. അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടെൻ ഡേയ്സ് ക്ലാസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ പോകുമ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അതിനു മുന്നേ ഇത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പം എനിക്ക് ഒരുപാട് വലിയതായിട്ടൊന്നും ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. അതെപ്പോഴും എനിക്കറിയത്തില്ല കേട്ടോ. ഗ്രാമർ ബേസ് ഗ്രാമർ ബേസ് എന്ന് പറഞ്ഞ് സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു എന്നിൽ തന്നെ. എനിക്കൊരു ഇംഗ്ലീഷ് പറഞ്ഞാൽ ഞാൻ പൊട്ടിപ്പോവോ, തെറ്റായി പോവോ, പൊട്ടായി പോവോ എന്നൊക്കെ എനിക്ക് തോന്നൽ തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇസ്രായേലോട്ട് വരുന്നതിൻ്റെ മുന്നേ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാം, ഒരു സ്പോക്കൺ english class അറ്റൻഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയിട്ട് എനിക്ക് കോണ്ടാക്റ്റ് നമ്പർ കിട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പം പോ ഞങ്ങൾ ട്രാവൽ ചെയ്ത് പോകുന്നത് ഞങ്ങൾ കൊല്ലത്ത് രാമൻകുളങ്ങരയാണ്. ഞങ്ങൾക്ക് കരുനാ കരുനാഗപ്പള്ളി വരെ പോകണം. ആ ടെൻ ഡേയ്സ് എന്നെ രാവിലെ കൊണ്ടുപോകുന്നതും തിരിച്ച് എന്നെ ക്ലാസ്സിന് ക്ലാസ് കഴിയുന്നത് വരെ അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് എന്നെ തിരിച്ച് കൊണ്ടുവരുന്നതും എൻ്റെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഇച്ചായനോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ഒരു ജേണി പറയുമ്പോൾ എനിക്ക് ആദ്യം തന്നെ എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡായ വിനോദിനോടാണ്. ഇച്ചായ, thank you so much. ഇച്ചായനാണ് ആ ഒരു ടെൻ ഡേയ്സ് ഒരുപാട് ബുദ്ധിമുട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊക്കെയാണ്, വീട്ടിൽ പോകാനും പറഞ്ഞാലും വീട്ടിൽ പോകാതെ അവിടെ നിന്ന് എന്നെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഞാനങ്ങനെ അവിടെ ക്ലാസ്സിന് പോകുന്നു. ക്ലാസ്സിന് പോകുമ്പം അവിടെ ഒരുപാട് ഒന്ന് രണ്ട് സാറുമാർ നമുക്ക് മെയിനായിട്ട് നമ്മളെ പഠിപ്പിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ മ്യൂസിക് ഉണ്ടായിരുന്നു. പിന്നെ അവയർനെസ് നമുക്ക് തരുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, മിസ് ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് ഞാൻ ചെല്ലുന്നു, സ്റ്റാർട്ടാവുന്നു. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ആകെ മൊത്തം ഒരു ടെൻഷനായിരുന്നു. ഇത് എന്തായിരിക്കും, ഞാൻ എന്തെങ്കിലും പൊട്ട പറയുമോ, കളിയാക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്നെപ്പോലെ അല്ലെങ്കിൽ എന്നെക്കാളും കോൺഫിഡൻസ് കുറഞ്ഞ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപോലെ ഒരു പത്ത് ഇരുപത് പേരൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് എത്ര പേര് കറക്റ്റായിട്ടുണ്ടായിരുന്നെന്ന് എനിക്കറിയത്തില്ല. എന്നാലും പത്തിരുപത് പേരിനകത്തുണ്ടായിരുന്നു. അപ്പം എന്നെപ്പോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവരും ഇംഗ്ലീഷിൻ്റെ ആ ഒരു ബേസ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ക്ലാസ്സിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ മെയിനായിട്ടും ക്ലാസ് എടുത്തത് ശ്യാം സാറാണ്. സാറിനെ ഞാൻ ഈ അടുത്തും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലൈവ് ക്ലാസ് ഇല്ല കേട്ടോ എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഓൺലൈനായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പരും എഫ് ബി I ഡിയൊക്കെ ഇടാം. അതിൻ്റെ അകത്തുനിന്ന് നമ്പർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതാണ്. അങ്ങനെ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ ten days spoken English class കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുമോ, നമുക്ക് മനസ്സിലാവോ, എന്താണ് പ്രയോജനം ഈ ടെൻ ഡേയ്സ് കൊണ്ട് എന്ന് പലരും ഡൗ പല ഡൗട്ടും കാണുമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് വലിയൊരു എനിക്കൊരു വലിയ വാല്യൂ കൊടുക്കാൻ പറ്റി ആ ഒരു ടൈമിന്. എൻ്റെ ആ ടൈം വേസ്റ്റ് അല്ല എന്ന് ഈ നിമിഷം വരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ പറയുന്ന ഇംഗ്ലീഷിൽ ഗ്രാമർ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഞാൻ പറയുമ്പം എനിക്കൊരു കോൺഫിഡൻസ്, അതെനിക്ക് ആ ഒരു ten days spoken English class കൊണ്ട് എനിക്ക് നേടാൻ പറ്റി. ഈ ക്ലാസ് ഫുള്ളായിട്ട് ഗ്രാമറല്ലായിരുന്നു, പക്ഷേ sentence speaking, daily conversation, pronunciation, അങ്ങനെ പല പ്രാക്ടിക്കൽ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ സാറിനോട് എല്ലാവരോടും പറയുന്നത് don't worry about grammar, just speak എന്നായിരുന്നു. ഈ ഒരൊറ്റ സെൻറ്റൻസ് തന്നെയാണ് നമ്മുടെ മൈൻഡ് മൈൻഡ് സെറ്റ് അങ്ങ് ഡിഫറെൻ്റ് ആക്കുന്നത്.
പത്ത് ദിവസമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓരോ ദിവസം ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞങ്ങളിൽ എല്ലാവരിലും വന്നിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എക്സ്പെഷ്യലി അവിടെ ഒരു വലിയൊരു ഹാർഡാണ്, നമ്മുടെ തലയിലിരിക്കുന്ന വലിയൊരു മലയാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യത്തതേയില്ല. ഒരുപാട് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ ചെയ്ത് ആദ്യത്തെ ഒരു basic what is your name എന്ന് ചോദിക്കുമ്പോൾ my name is Reenu, അല്ലെങ്കിൽ വേർ are you from, അങ്ങനെ ആ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് നമ്മുടെ അടുത്ത് ചോദിക്കും, നമ്മൾ പറയുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഫ്രണ്ട്സിനോട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ ചെയ്ത് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും ഇംഗ്ലീഷ് പഠിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. നമുക്ക് ഇംഗ്ലീഷ് പറയാനുള്ള കോൺഫിഡൻസാണ് അവിടെ ഉണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്ലേ, ആ ഒരു ഗെയിമായിട്ടാണ് ആ ഒരു ഇംഗ്ലീഷ് നമ്മളെ കൊണ്ട് പഠിപ്പിച്ചത്. ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്യിപ്പിച്ചത്. പക്ഷെ അവിടെ നമ്മുടെ തലയിലിരിക്കുന്ന വലിയൊരു ചുമടല്ല, നമ്മൾ ആ ഒരു ഗെയിമിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഒരു ബേസിക്കായിട്ട് നമ്മൾ എന്ത് പറയണം, അല്ലെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ്, അതാണ് ബിൽഡ് ചെയ്യുന്നത് അവിടെ. അവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. ഇംഗ്ലീഷ് പഠിക്കാൻ ഏജ് ഒന്നെന്നില്ല, ഏത് ഏജിൽ വേണമെങ്കിലും നമുക്ക് ഒരു സ്പോക്കൺ english class അറ്റൻഡ് ചെയ്യാൻ പോകാനേ ഉള്ളൂ. പത്ത് ദിവസം ലേണിംഗ് ഈവൻ സ്മോൾ ആയാലും അതിന് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ശരിയായി സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യണം, ഫെയർ അവോയ്ഡ് ചെയ്യണം, മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യണം. ഈ ക്ലാസ് കൊണ്ട് എനിക്ക് ഏറ്റവും മേജറായി സംഭവിച്ചത് എന്താണെന്നറിയാവോ? എൻ്റെ ഉള്ളിലെ ഒരു ഭയം മാറിക്കിട്ടി. Before class I can't speak English, but after class I will try. It's okay to make mistakes. ഇസ്രായേലിലോട്ട് വരാനുള്ള എല്ലാ കടമ്പകളും കഴിഞ്ഞതിന് ശേഷം എനിക്കുണ്ടായൊരു റിയലൈസിങ് ഉണ്ട്. ഞാൻ സ്പോക്കൺ english ക്ലാസ്സിന് പോകണം എന്ന് തീരുമാനിച്ച ആ ഒരു ടൈം, ഞാൻ പോയ ആ സമയം ഒരുപാട് വാല്യുബിളായിട്ട് ഉള്ളൊരു സമയമായിരുന്നെന്ന് എൻ്റെ ജീവിതത്തിൽ അത് ഒരുപാട് എന്നെ സ്വാധീനിച്ചു, എനിക്കൊരുപാടത് ഉപകാരം ചെയ്തു. പിന്നെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സൊക്കെ വളരെ ഫണ്ണിയായിരുന്നു. വളരെ ഫണ്ണി ആയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത് സ്റ്റുഡൻസിനെ കൊണ്ട്. സാറാണെങ്കിലും രണ്ട് ശ്യാം സാറുണ്ടായിരുന്നു, പിന്നെ രഞ്ജിനി രഞ്ജിനി മാം, പിന്നെ വേറൊരു സാറുണ്ടായിരുന്നു. സാറിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. അപ്പോൾ വളരെ ഫണ്ണിയായിട്ട് ഞങ്ങൾ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചാണ് ആ ഒരു പത്ത് ദിവസം ഞങ്ങൾ ഇംഗ്ലീഷ് ലേൺ ചെയ്യാൻ പഠിച്ചതും എല്ലാം. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പത്ത് ദിവസം പത്ത് മണിക്കൂർ പോലെയൊക്കെ പോയായിരുന്നു. എത്ര പെട്ടെന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞതും ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പം സ്വന്തമായിട്ട് ആരുടെടുത്തെങ്കിലും ഇംഗ്ലീഷ് പറയാൻ ഉണ്ടായൊരു കോൺഫിഡൻസ് അതാണ് അവിടുന്ന് നമുക്ക് തരുന്നത്. അവിടുന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് അതാണ്. നമ്മൾ ഭയങ്കര ഇംഗ്ലീഷൊക്കെ പഠിച്ച് ഭയങ്കര ഗ്രാമറൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് ഇംഗ്ലീഷിൽ വലിയ മുത്തുമ്മയൊക്കെ ആവും, മുത്തുമ്മയും മുത്തപ്പയൊക്കെ ആവും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കോൺഫിഡൻസ് തരിക, നമുക്ക് ഇംഗ്ലീഷ് പറയാനുള്ള പേടി പോവുക, നമുക്ക് കേട്ടാലത് മനസ്സിലാവുക, ഹാർഡും ഹാസും ഒക്കെ എവിടെയാണ് കൊണ്ടിടേണ്ടതെന്നും ഒക്കെ നമുക്ക് ഒരു വിധമൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും ഈ ക്ലാസ്സിന് പോയി കഴിയുമ്പോൾ. അതാണ് എനിക്ക് ആ ക്ലാസ്സിന് പോയിൽ എനിക്ക് കിട്ടിയൊരു ബെനിഫിറ്റ്. എങ്കിൽ പോലും ഇപ്പോഴും എനിക്ക് ഇംഗ്ലീഷിൽ ഭയങ്കര ഞാൻ ഉസ്താദാണ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ ഇംഗ്ലീഷ് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കുന്നതിൻ്റെ അകത്ത് ഗ്രാമർ ബേസ് മിസ്റ്റേക്ക് ആയിരിക്കാം, അത് എന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് പലർ. പക്ഷേ it's okay, no problem, ഞാനത് പറയുന്നു. അതിൽ മിസ്റ്റേക്ക് ഉണ്ട്, അത് കേൾക്കുന്നവർക്ക് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുമല്ലോ. അപ്പം എനിക്കത് പറയാൻ പറ്റുന്നുണ്ട്, കോൺഫിഡൻസായിട്ട് ഞാനത് പറയുകയും ചെയ്യും. പിന്നെ പറയുന്ന ആരെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുമ്പം, എനിക്കിവിടെ ഇംഗ്ലീഷ് ഫാമിലിയാണ്, അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ എനിക്ക് ഇന്നത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് എൻ്റെതായ രീതിയിൽ തിരിച്ച് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എസ് ഓഫ് കോഴ്സ് ഞാൻ ആ പോയ സ്പോക്കൺ english class ഇൽ നിന്ന് എനിക്ക് കിട്ടിയ കോൺഫിഡൻസ് ലെവൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് ഞാൻ എവിടെയും പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ക്ലാസ്സിൻ്റെ അവസാനമൊക്കെ ആയിട്ടോ, ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയായിരുന്നു അപ്പം തന്നെ. അപ്പോൾ ഇപ്പോഴും കോണ്ടാക്ട്സ് ഉള്ള ചിലവരൊക്കെ ഉണ്ട്. ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു. ഒരു ഭാരവും നെഞ്ചത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷാണ് പഠിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു സംഭവങ്ങളുമില്ല. ഒരു ഹാർഡായിട്ടുള്ളൊരു സംഭവം കൂടെ തലയിലോട്ട് വെക്കത്തില്ല. ഫണ്ണിയായിട്ട് സം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ടോക്ക് ചെയ്യുക, സംസാരിക്കുക, കോൺവെർസേഷനിൽ കൂടെ തന്നെയാണ് നമ്മൾ പഠിക്കത്തുള്ളൂ. അപ്പോൾ സാറുമാർക്കൊക്കെ അതറിയാം, എല്ലാ ട്രിക്കും പഠിച്ചിട്ടാണ് സാറന്മാർ സ്പോക്കൺ english class അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത്. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ലാസ്റ്റ് ഡേ ഞങ്ങൾക്കൊരു വൺ ഡേ ട്രിപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, ബോട്ടിങ്ങും കാര്യങ്ങളും ഫുഡ് കഴിപ്പും അതൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ബ്യൂട്ടിഫുൾ ഒരു മെമ്മറി തന്നെയായിരുന്നു ആ ഒരു ടെൻ ഡേയ്സ് ക്ലാസ്സിൽ കൂടെ എനിക്ക് കിട്ടിയത്. പിന്നെ എടുത്ത് പറയാൻ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് ലെവൽ, ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഇസ്രായേലിൽ ഞാൻ വരാൻ വേണ്ടിയിട്ട് ബോംബെയിൽ ക്ലാസ്സിന് പോകുന്നത്. ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് അടിപൊളിയായിട്ട്, എനിക്കൊരു ടെൻഷനില്ലാതെ, എനിക്ക് ഇങ്ങോട്ട് ചോദിച്ചതിന് എനിക്കൊരു ടെൻഷനില്ലാതെ എനിക്ക് പറയാൻ പറ്റി. അപ്പോൾ thanks, അതിന് ഏറ്റവും എനിക്ക് thanks പറയാനുള്ളത് റിക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിനോടാണ്. അത് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ അറ്റൻഡ് ചെയ്ത ആ സാറ് സാറുമാരോടാണ്, മാമിനോടാണ്, എല്ലാവരോടുമാണ്. അത് എനിക്ക് തന്ന ആ ഒരു കോൺഫിഡൻസ് അത് വലുത് തന്നെയാണത്. ഇപ്പോഴും എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പറയുന്നത് പൊട്ടയാണെങ്കിലും എനിക്ക് പറയും, ഞാൻ പറയും, എവിടെ ഞാൻ ഇംഗ്ലീഷ് പറയും. അത് അങ്ങനെയാണ്, ഇപ്പോഴും ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവും. അതാണ് നമ്മൾ എന്ത് ഈ ഒരു കാര്യം ഇങ്ങോട്ടൊക്കെ വരുന്നതിന് മുന്നേ ഒരു സ്പോക്കൺ english class അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒക്കെ ലാംഗ്വേജ് മസ്റ്റായിട്ട് നോക്കുന്നുണ്ട്, ഏജൻസിയും എംബസിയൊക്കെ ലാംഗ്വേജ് മസ്റ്റായിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഒട്ടും പറ്റത്തില്ല, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തവരൊക്കെ ഒന്ന് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ അതിൻ്റെ I D F B I D, അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എഫ് ബി ഐ ഡി ഒക്കെ ഞാൻ കൊടുത്തിരിക്കാം. ഐ ഡിയിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ, I D open ചെയ്യുമ്പോൾ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർക്ക് വിളിക്കാം. ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടും കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക്, പേടിയുള്ളവർക്ക് അറ്റൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇനി എന്തെങ്കിലും ഞാൻ വന്നതിൻ്റെ ബേസിൽ എന്തെങ്കിലും ജേണിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.